ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ വരെ കൂട്ടുകുടുംബമായിരുന്നല്ലേ ഫ്രണ്ട്സ് ഒരുപാടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം വന്ന് കൂട്ടുകുടുംബം മാറിയിട്ട് ഓരോ ഫാമിലീസ് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് താമസിക്കാൻ തുടങ്ങി. അച്ഛൻ, അമ്മ, ഒരു മോൻ, അവരുടെ ഫാമിലി, അങ്ങനെയായി. ഇപ്പോൾ ഇന്നത്തെ കാലത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ അതിൽ നിന്നും വളരെ മോശമായ ഒരവസ്ഥയെന്ന് തന്നെ പറയാം. അതിൽ നിന്നും വളരെയധികം മാറ്റം വന്നിട്ട് വിവാഹം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ തന്നെ ഈ മോനും ഫാമിലി മാറി താമസിക്കുന്ന ഒരവസ്ഥ, പേരൻസിനെ വിട്ടിട്ട്. അതിപ്പോൾ എത്ര മക്കളുണ്ടെങ്കിലും, മൂന്നോ നാലോ മക്കളുണ്ടെങ്കിലും പോലും ഇവർ നാല് ഫാമിലി ആവുന്നു. പാരൻസ് ഒറ്റയ്ക്കാവുന്ന ഒരവസ്ഥ പലയിടത്തും ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. എൻ്റെ അനു എൻ്റെ കൺമുന്നിൽ തന്നെ, അനുഭവത്തിൽ തന്നെ പത്തിൽ കൂടുതൽ പേരുണ്ട് നമ്മുടെ വീട്ടിൽ, നമ്മുടെ നാട്ടിലും ഈ നാട്ടിലും ഒക്കെയായിട്ട് പത്തിൽ കൂടുതൽ പേര് ഇങ്ങനെയുള്ളവരുണ്ട്. പേരൻസ് ഒറ്റക്കാണ് താമസിക്കുന്നത്. മക്കൾ വന്ന് കാണുകയും എടുക്കുകയൊക്കെ ചെയ്യും, അത് വേറെ കാര്യം. ചെറുമക്കളൊക്കെ ആണെങ്കിലും കൊണ്ടുവന്ന് കാണിക്കുകയൊക്കെ ചെയ്യും, അത്രയേ ഉള്ളൂ. അല്ലാതെ അവരെ ഒറ്റപ്പെടുത്തുന്ന ഒരവസ്ഥ. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? മനുഷ്യൻ്റെ സ്വഭാവത്തിലുള്ള മാറ്റങ്ങളാണ്. മൊത്തത്തിൽ ചേഞ്ചാണ് കേട്ടോ. മനുഷ്യരുടെയൊക്കെ സ്വഭാവങ്ങളൊക്കെ വല്ലാണ്ട് മാറിയിരിക്കുന്ന ഒരു അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്നൊരു സംഭവം ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ആർക്കും ഇല്ല, ആർക്കും അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്നൊരു സംഭവം ഇല്ല. ഞാനൊരു വിവാഹം കഴിഞ്ഞ ആള് എന്ന നിലയിൽ വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഒരു വീ പുതിയൊരു വീട്ടിലേക്ക് വിവാഹം കഴിഞ്ഞ് കയറി ചെല്ലുമ്പോൾ മാക്സിമം നമുക്ക് അവിടെ അഡ്ജസ്റ്റ് ചെയ്യുക. അവരുടേതായ രീതികളുമായിട്ട് നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ പൊരുത്തപ്പെട്ട് തന്നെ ആവണം. അല്ലാതെ നമ്മുടെ രീതികൾ അവിടെ അടിച്ചേൽപ്പിക്കാൻ ആദ്യം തന്നെ ശ്രമിക്കരുത്. അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിലെ രീതികൾ അതേപോലെ പെട്ടെന്ന് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കരുത് മരുമകളിലേക്കും. രണ്ടുപേരും തമ്മിലും അഡ്ജസ്റ്റ്മെന്റ് വേണം, എങ്കിലേ ജീവിതം നന്നായിട്ട് മുന്നോട്ട് പോവുകയുള്ളൂ. ഇപ്പൊ നടക്കുന്ന രീതി എന്താന്ന് വെച്ചാൽ, ഒരു ചെറിയ എന്തെങ്കിലും ഒരു ചെറിയൊരു വിഷയം മതി, ഉടനെ അങ്ങ് ഹസ്ബൻഡുമായിട്ട് അങ്ങ് മാറിയേക്കുവാണ് കേട്ടോ. പാരൻസ് അവിടെ ഒറ്റ ഒറ്റ ചിലപ്പോൾ ഒറ്റ മോനായിരിക്കാം, എങ്കിലും ഒരു ഒരു ഇതുമില്ല. ഒറ്റ മോനാണെങ്കിലും രണ്ട് മോനാണെങ്കിലും മൂന്ന് മോനാണെങ്കിലും ഒരു ഇതുമില്ല. അവരൊറ്റക്കാക്കുക, ഇവരിങ്ങ് മാറി താമസിക്കുക, ഇതാണ് രീതി കേട്ടോ. അതിപ്പോ സമൂഹത്തിലൊരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. ഞങ്ങൾ മാറി താമസിക്കുകയാണ്, നല്ല അന്തസ്സായിട്ട് ഞങ്ങൾ വഴക്കൊന്നുമില്ലാതെ ഞങ്ങളങ്ങ് മാറി താമസിക്കുകയാണ്, ഞങ്ങൾ പോയി കാണാറുണ്ട്, അമ്മയച്ഛനെയും പോയി കാണാറുണ്ട്. ഇത് പറയുന്നത് ഭയങ്കര എന്തോ ക്രെഡിറ്റായിട്ട് കൊണ്ടു നടക്കുന്ന പല ആളുകളുണ്ട് കേട്ടോ. ഇങ്ങനെ ഉണ്ടാവാനുള്ള പ്രധാന റീസൺ എന്ന് പറഞ്ഞാൽ ഒരു പരസ്പരം ഒരു അഡ്ജസ്റ്റ്മെന്റ്സ്, വിട്ടുവീഴ്ച, ഇതൊന്നും ഇല്ലാതെ വരുന്ന ഒരു അവസ്ഥയാണ്. അത് മാത്രമല്ല, വേറൊരു കാരണം പറയാന്ന് വെച്ചാൽ സ്വാർത്ഥത. സ്വാർത്ഥത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ് കേട്ടോ. പിന്നെ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കോമൺ ആയിട്ടുള്ളൊരു ഫാക്ട്സ് ആണ് കേട്ടോ. എല്ലാ എല്ലാ സ്ഥലങ്ങളിലും ഒരേപോലെയുള്ള ഒരു റീസൺ ആവണമെന്നില്ല. ചിലയിടങ്ങളിൽ പല പല ദുരന്തങ്ങളും സംഭവിച്ചിട്ടുണ്ട്, അതിനൊക്കെ റീസണിൽ വ്യത്യാസം ഉണ്ടാവും. പക്ഷെ കോമൺ ആയിട്ട് ഇപ്പോൾ കണ്ടുവരുന്ന ഈ ട്രെൻഡ്, അതിൻ്റെ ഒരു മെയിൻ കാരണങ്ങൾ മാത്രമാണ് കേട്ടോ പറയുന്നത്.
സ്വാർത്ഥത എന്ന് പറയുമ്പോൾ അതെങ്ങനെ വരുമെന്ന് വെച്ചാൽ, വിവാഹം കഴിഞ്ഞ ആ പുരുഷൻ അത് നമ്മുടെ മാത്രം സ്വന്തമാണ് എന്ന് ഉള്ള ഒരു ഇത്, നമ്മൾ പറയുന്നത് കേൾക്കണം, നമ്മളുടെ മാത്രം, നമ്മുടേത് എന്നുള്ള ഒരു ചിന്ത ഇങ്ങനെ വളർന്ന് വളർന്ന് വരിക. ഇത് സംശയരോഗത്തിന്റെ വേറൊരു വകഭേദമാണ് കേട്ടോ ഈ സ്വാർത്ഥത എന്ന് പറഞ്ഞാൽ. ആളിൽ ആളോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ടായിരിക്കാം, പക്ഷെ അത് ഒരു വശത്ത് വളരെയധികം ദോഷം ചെയ്യുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ അത്രയും നാള് ആ മകനെ വളർത്തിക്കൊണ്ടുവന്ന അച്ഛനും അമ്മയ്ക്കും യാതൊരു മൂല്യവും ഇല്ലാതെ വരുന്ന ഒരു അവസ്ഥ അവിടെ ഉണ്ടാവുന്നുണ്ട്. സ്വന്തം ഭർത്താവിൻ്റെ അതേ സ്ഥാനം ഭർത്താവിൻ്റെ മാതാപിതാക്കൾക്ക് നൽകിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എൻ്റെ ഹസ്ബൻഡ് എന്ന് നിങ്ങൾ എത്ര ഇതിൽ പറയുമ്പോൾ, ഇത്ര ദൃഢമായിട്ട് നിങ്ങൾ എൻ്റെ ഹസ്ബൻഡ് എന്ന് പറയുമ്പോൾ ആ ഹസ്ബൻഡിനെ അത്രയും ആ നിലയിൽ എത്തിച്ചതാരാണ്? വളർത്തി വലുതാക്കി, പ്രസവിച്ച് വളർത്തി വലുതാക്കി അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കൊടുത്ത് ഒരു ജോലിയൊക്കെ കരസ്ഥമാക്കുന്നവരെ വളർത്തി വലുതാക്കി പൊന്നുപോലെ വലുതാക്കി കൊണ്ടുവന്നത് ആ പേരൻസ്. അവർക്ക് ഇത്തിരിയെങ്കിലും വില കൊടുക്കണം. എൻ്റെ ഹസ്ബൻഡ് എന്ന് പറയുമ്പോൾ അതിൻ്റെ മുക്കാൽ ഭാഗവും അതിൻ്റെ ക്രെഡിറ്റ് ആ അദ്ദേഹത്തിൻ്റെ പേരൻസിനുള്ളതാണ്. അല്ലാതെ ഇപ്പോഴത്തെ ട്രെൻഡ് പോലെ ചെറിയൊരു വിഷയം ഉണ്ടാകുമ്പോൾ തന്നെ അങ്ങ് ഒറ്റ മോനാണെങ്കിൽ പോലും പാരൻസിനെ അവിടെ നിർത്തിയിട്ട് ആ നമുക്ക് മാറി താമസിക്കാം, നല്ല അന്തസ്സായിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കാം എന്നുള്ള രീതിയിൽ ഭീഷണിപ്പെടുത്തിയിട്ടാണെങ്കിലും ആ ഹസ്ബൻഡിനെ കൊണ്ടുപോകുന്ന ഒരു രീതി ഇപ്പോൾ വളരെ ട്രെൻഡായിട്ട് പോകുന്നുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് വളരെ ട്രെൻഡായിട്ട് തോന്നും, പക്ഷെ നിങ്ങൾക്കും നിങ്ങളും വയസ്സാകും. അപ്പോൾ നിങ്ങളുടെ മക്കളിൽ നിന്ന് നിങ്ങൾക്ക് ഇതേ സെയിം അനുഭവം ഉണ്ടാകുമ്പോൾ അപ്പൊ നിങ്ങൾ ചിന്തിക്കുകയുള്ളൂ, ഇതിന്റെ റീ ഇതിന്റെ കുറച്ച് പിന്നിലോട്ട് നിങ്ങൾ ചിന്തിക്കുകയുള്ളൂ. അല്ലാതെ ഇപ്പൊ പറഞ്ഞു തരുന്നവരും ഇങ്ങനെ പറയുന്നവരും എല്ലാവരും ശത്രുക്കളായിട്ടേ കാണുള്ളൂ. പക്ഷെ നിങ്ങളുടെ മക്കൾ നിങ്ങളോട് അത് പെരുമാറുമ്പോൾ അപ്പോഴാണ് അനുഭവം വരുന്നത്. അതിന് കുറച്ചധികം സമയമെടുക്കും. അപ്പോഴത്തേക്കും നമ്മുടെ നല്ല കാലങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. നമ്മുടെ പേരൻസിൻ്റെ ആഗ്രഹം എന്താന്ന് വെച്ചാൽ നമ്മളൊരു വിവാഹമൊക്കെ കഴിഞ്ഞ് കണ്ട് അവരുടെ ചെറുമക്കളെയൊക്കെ കണ്ട് ഒന്നിച്ച് സന്തോഷമായിട്ട് ചെറുമക്കളെയൊക്കെ കെട്ടിപ്പിടിച്ച് എല്ലാവരുമായിട്ട് ഒന്നിച്ച് സന്തോഷമായിട്ട് പോവാന്നുള്ളതാണ് അവരുടെ ഡ്രീം. ഇനി ഇങ്ങനത്തെ ഒരു ഡ്രീം മനസ്സിൽ വെച്ചിരിക്കാതെ വരുന്ന പെൺകുട്ടികളോട് സ്ത്രീധനത്തിന്റെ മറ്റുമൊക്കെ കണക്ക് പറഞ്ഞ് ഫൈറ്റ് ചെയ്യുന്ന ടീമുകൾ വേറെ ഉണ്ട്. അത് വേറെ കാറ്റഗറിയാണ്, ഇത് വേറെ കാറ്റഗറിയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നിസ്സാര പ്രശ്നങ്ങൾക്ക് മാറി താമസിക്കുന്നവരുടെ ഒരു കാര്യം അതൊരു ട്രെൻഡായിട്ട് മാറിക്കൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ റീസണാണ്, രണ്ടേ രണ്ട് റീസണാണ് പറഞ്ഞത്: സ്വാർത്ഥത, അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഇല്ലായ്മ. Okay, thank you for watching.